നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു LotteryTips എന്നുള്ളതല്ല, ഓൾറെഡി വന്ന നമ്പർ ഇപ്പോൾ എങ്ങനെയാണ് പറയുക. ഒരു ഉദാഹരണത്തിന് നമ്മൾ ആദ്യം തന്നെ ഇത് കാണിക്കാം. 1903, അതിൻ്റെ റിപ്പീറ്റ് നമ്പറാണ് 1930, അതുപോലെ 1093. ഇത് ഒന്നാം തീയതി മുതൽ, അതായത് ഈ വർഷം ഒന്നാം തീയതി മുതൽ 11/2, അതായത് ഇന്നലെ വരെ ഉള്ള റിസൾട്ടുകൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ആപ്പാണിത്. ഇത് ഈ വർഷം പുതുതായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ആപ്പാണിത്. നമ്മുടെ പഴയ 50 രൂപയുടെ ടിക്കറ്റ് ഇറങ്ങിയത് മുതലുള്ള റിസൾട്ടാണ് ഇതിൽ കാണുന്നത്. നമ്മുടെ 50 രൂപ റിസൾട്ട്, സോറി, 50 രൂപയുടെ ടിക്കറ്റ് ഇറങ്ങിയത് മുതലുള്ള എല്ലാ റിസൾട്ടും, ബമ്പർ ഒഴികെ എല്ലാ റിസൾട്ടും. ഇതാ 2/5/2025, 2/5-നാണ് 50 രൂപയുടെ ടിക്കറ്റ് പുറത്തിറങ്ങുന്നത്. 40 രൂപയിൽ നിന്ന് 50 രൂപയിലേക്ക് ടിക്കറ്റ് കടന്നത്. നമ്മളിതിനെക്കുറിച്ച് ഓൾറെഡി പറഞ്ഞതാണ്. ഇതിപ്പോൾ അതിന് ശേഷം കയറ്റിയതാണ്. ഇത് ഇതാ 1/1/2026 മുതൽ 11/2, അതായത് ഇന്നലെ വരെയുള്ള റിസൾട്ടുകൾ ഓൾറെഡി നമ്മളിതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒരു നമ്പർ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് ഈ മാസം കളിച്ചതാണോ, ഈ മാസം അല്ല ഈ വർഷം കളിച്ചതാണോ എന്ന് ചെക്ക് ചെയ്യാൻ സുഖമായി സാധിക്കും. നമ്മൾ ഉദാഹരണത്തിന് 1536 ജസ്റ്റ് അടിച്ചു നോക്കിയപ്പോൾ 3 പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. 1536, 3/1-ന്, അതുപോലെ 4/2-ന്, 18/2-ന്. ഞാനിത് ജസ്റ്റ് ഇപ്പോൾ നമ്പറൊന്ന് അടിച്ചു എന്നുള്ളൂ. ആദ്യം 3/1, അതായത് കഴിഞ്ഞ മാസം 3-ാം തീയതി 1536 കളിച്ചിട്ടുള്ളത് 100 രൂപയുടെ പ്രൈസാണ്, 100 രൂപ പ്രൈസ്. പിന്നീട് അതിന് ശേഷം കളിച്ചിട്ടുള്ളത് 4/2-നാണ്. 4/2-ന് കളിച്ചിട്ടുള്ളത് 1000 രൂപയിലാണ് 1536 വന്നിട്ടുള്ളത്. 4/2, അതായത് ഈ മാസം 4-ാം തീയതി. അതിനുശേഷം വന്നിട്ടുള്ളത് 8/2, ഈ മാസം 8-ാം തീയതി, അത് 5000-ൽ. അപ്പോൾ ഇത് ഒരേ നമ്പർ തന്നെ താഴത്ത് ചാടി നേരെ 500 അല്ല 1000 ചാടി നേരെ 5000-ൽ കയറി. അതിലിനി ഞാൻ നോട്ട് ചെയ്ത് വെച്ചൊരു നമ്പറുണ്ട്, ആ നമ്പർ നോക്കാം. ആ നമ്പറാണ് 2940.
ഇത് ഒരുപാട് പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. 29 40, 10/1 ആദ്യം കളിച്ചത് 100 രൂപയിൽ. അതിനുശേഷം കളിച്ചതാണ് 23/1 100 രൂപയിൽ തന്നെ. അതിനുശേഷം കളിച്ചത് 25/1 500-ലേക്ക് കടന്നു. അതിനുശേഷം 3/2 അത് 5000-ലേക്ക് കയറി. 3/2, അതായത് ഈ മാസം 3-ാം തീയതി. അതിനുശേഷം 7/2 അത് വീണ്ടും 100-ലേക്ക് തന്നെ. അപ്പോൾ ചില നമ്പറുകൾ കളിച്ച് തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിൽ കയറ്റി വെച്ച് കഴിഞ്ഞാലുള്ളൊരു സൗകര്യമാണത്. നമുക്ക് ചെക്ക് ചെയ്യാൻ സൗകര്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ നോട്ട് പാഡിൻ്റെ പേര് നോട്ട് പാഡ് ഫ്രീ എന്നാണ് നോട്ട് പാഡിൻ്റെ പേര്. നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി കഴിഞ്ഞാലൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കോപ്പി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായി കിട്ടും. ഇനി പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഞാൻ ജസ്റ്റ് ഇതിൽ ചെക്ക് ചെയ്തതാണ്. ടോട്ടൽ 24 തിരിവാണ് വരിക. സെപ്പറേറ്റ് നാലക്ക നമ്പറാണെങ്കിൽ ടോട്ടൽ 24 തിരിവുകളാണ് വരിക. അതിൽ 19, 30, 200-ലും 500-ലും കളിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൽ ചില നമ്പറിലൊക്കെ 100-ലേ കളിച്ചിട്ടുണ്ട്. 500 ഞാൻ എഴുതിയിട്ടില്ല. 500 കളിച്ച് ജസ്റ്റ് എഴുതി വെച്ചു. 30 19 500-ലാണ് കളിച്ചിട്ടുള്ളത്. 30 19 നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. കാരണം അതിന് ഉദാഹരണമാണ് ഞാൻ ആദ്യം തന്നെ അവിടെ കാണിച്ചു തന്നത്. 29 40 ആദ്യം താഴ്ത്തി ചാടി മേലെ ചാടി 5000-ൽ കയറി. പിന്നെ നമ്മൾ ജസ്റ്റ് not ചെയ്യാത്തൊരു നമ്പറായിരുന്നു 15 36. നമ്മളിപ്പോൾ ഇതിൽ അടിച്ച നമ്പർ 15 36. അത് ഇതാ ആദ്യം കളിച്ചത് 100 രൂപ പ്രൈസിൽ. അതിന് ശേഷം കളിച്ചത്, അതായത് ഇവിടെ ടിക്കറ്റിൻ്റെ പേരുമുണ്ട്, കാരുണ്യയിലാണ് 3/1 100 രൂപയിൽ കളിച്ചത്. പിന്നെ അതിനുശേഷം ധനലക്ഷ്മി ടിക്കറ്റിലാണ് 1000-ലേക്ക് കടന്നത്. സമൃദ്ധിയിലാണ് 5000-ലേക്ക് വന്നത്. ഒരു ഫുള്ള് ഇതിലൊരു ഫോൾഡറാക്കി സുവർണ കേരളം, സമൃദ്ധി, ധനലക്ഷ്മി, കാരുണ്യ, കാരുണ്യ പ്ലസ്, ശ്രീശക്തി, ഭാഗ്യധാര. പിന്നെ നമ്മുടെ പേജും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 19 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത നമ്പർ നമ്മൾ ഓൾറെഡി നമ്മൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കേ മനസ്സിലാവുള്ളൂ. അതാണ് ഇത് 19-ാം പേജ്. അതും ഞാൻ ഇതിൽ ആഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതിലേതെങ്കിലും നമ്പറുകൾ ഇതിൽ മാച്ചായി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ കാണിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് 0786 വന്നിട്ടുണ്ട്. ഞാനത് നോട്ട് ചെയ്ത് വെച്ചതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 0786 കണ്ടോ, ആ പേജിൽ അത് കാണിക്കുന്നുണ്ട്. 0786 വന്നിട്ടുള്ളത് 1000-ൽ, അത് വെട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പേജിൽ നിന്നും ആ 0786 നമ്മൾ ഒഴിവാക്കിയാൽ മതി.
1000-ൽ വന്നതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കി. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്പർ കണ്ടാൽ എടുക്കത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അതങ്ങനെ അല്ല, പേപ്പറിൻ്റെ കാര്യമല്ല ഇപ്പോൾ പറയാൻ വന്നത്. ഇപ്പോൾ ഇതിൽ ഇതാ, ഇപ്പോൾ ഇത് ഈ മാസം, സോറി, ഈ വർഷം 1-ാം തീയതി മുതൽ ഇന്നലെ വരെയുള്ള റിസൾട്ട് നോക്കിയാൽ 500-ൽ വന്ന് ജസ്റ്റ് ഞാൻ വെട്ടിന്നുള്ളൂ. നിങ്ങൾക്ക് ആ നമ്പർ വേണമെങ്കിൽ കണ്ടാൽ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ ആദ്യത്തെ നമ്പർ ഇതാണ്. ജസ്റ്റ് ഒന്നും കൂടി ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്പറുകൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ വരാത്ത 500-ൽ വന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം എന്നേ പറയുന്നുള്ളൂ. അല്ലാത്ത സിംഗിൾ നമ്പറുകളൊക്കെ എടുത്താൽ ചാൻസ് ഉണ്ട്. ഇത് ഇന്നത്തെ ഒരു ദിവസത്തിന് മാത്രമല്ല, ജസ്റ്റ് നിങ്ങൾ നോക്കി എടുക്കുകയാണെങ്കിൽ എന്ന് വേണമെങ്കിലും കണ്ടെടുക്കാം. കാരണം ഏത് സമയത്തും കളിക്കുന്ന നമ്പറാണ്. ഒരുപാട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഒക്കെ എഴുതി ഉണ്ടാക്കി വെട്ടി ചെയ്യണമെന്നല്ലോ വിചാരിച്ചിട്ടാണ്. അതുപോലെ അടുത്ത ഇതാണ് 3061, അതിൻ്റെ ഓപ്പോസിറ്റ് തിരിവ്. ഇത് പിന്നെ 24 തിരിവുകളുമുണ്ട്. അതിൽ ഞാൻ 24 തിരിവും വെച്ചിട്ട് അതിൽ വന്ന നമ്പറുകൾ ഇത് 500-ലും 5000-ലും വന്നാണ് 30 16 കുറച്ച് ദിവസം മുമ്പ്. ഇപ്പോൾ ഇന്നലെ വന്നതാണ് 03 61. അത് മുമ്പ് 200-ലും ചാടിയിട്ടുണ്ട്, 1000-ലും ചാടിയിട്ടുണ്ട്, ഇപ്പോൾ ലാസ്റ്റ് 5000-ലും ചാടി. അതുകൊണ്ടിപ്പോൾ 500 ചാടി നമ്പർ ഇനി മേലേക്ക് വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ 500 ചാടിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കാറില്ല. അത് നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം പോലെ വേണമെങ്കിൽ എടുക്കാം, അത് ഓരോരുത്തരെ യുക്തിക്ക് എടുക്കുക. അപ്പോൾ ഈ നമ്പർ നോട്ട് ചെയ്തോളൂ. അടുത്ത നമ്പറാണ് ഇത്. ഇതിലും എല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഏത് നമ്പർ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യത്തിനെടുക്കാം. അപ്പോൾ അടുത്ത നമ്പർ കൂടി കാണാം. അടുത്ത നമ്പറാണ് ഇത് 56 73, 56 37, 53 76, 53 67. കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഒന്ന് ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് കുറച്ച് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. ഇതും അതുപോലെ ഈ വർഷം 1-ാം തീയതി മുതൽ ഇന്നലെ 11/2 വരെയുള്ള റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും വരാത്ത നമ്പറുകൾ എടുക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 500 ചാടിയതൊക്കെ എടുക്കാം. അതിന് ഉദാഹരണം ഞാൻ ഓൾറെഡി കാണിച്ചു തന്നാണ്. വരൂല എന്നൊന്നും പറയാൻ സാധിക്കൂല. ഇനി ഉള്ള നമ്പറാണ് ഇത് 0 162, 0 126, 02 16, 02 61. ഈ നമ്പറുകളും എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 1 2 3 4 5 എണ്ണം.
ഓക്കെ, ഇത്രയും നമ്പറുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഏതെങ്കിലും നമ്പറുകളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളാ ഗ്രൂപ്പിൽ ആഡായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഗ്രൂപ്പിൽ ആഡാകാൻ അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചാൽ ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്തോളാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കിനി നാളത്തെ റിസൾട്ടുമായിട്ട് കാണാം.